ഇനി മുപ്പത്തി നാലാമത്തെ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി മൂന്നാമത്തെ തന്നെ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകും റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറക്കും തത്ഹീറ, നിങ്ങളിൽ നിന്ന് രിജിസ് മ്ലേച്ഛത ഒഴിവാക്കിയെടുക്കാനും അതുപോലെ തന്നെ നിങ്ങളെ ശുദ്ധീകരിക്കാനുമാണ് പ്രവാചക ഭവനത്തിലെ വീട്ടിലെ ആളുകളെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന ഈ ഭാഗത്തെ സംബന്ധിച്ച് ജബ്ബാർ കടന്നു പറയുന്ന സംഗതി എന്താണ്? ജബ്ബാർ പറയുന്നത് സൂറത്ത് അഹ്സാബിൽ നിന്ന് ഇരുന്നൂറോളം ആയത്തുകൾ വെട്ടിക്കളഞ്ഞ് അത് ചുട്ട് ചുട്ട് കരിക്കുകയോ ആടിന് തിന്നാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത് അത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ ഇവരുടെ ഭരണകാലത്തും അതുപോലെ തന്നെ അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ ഇവരുടെ ശേഷവും മറ്റുള്ളവരുമൊക്കെ ആയിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള സംഗതിയാണ്. ഈ ആയത്തുകളുണ്ടായിരുന്നുവെങ്കിൽ ആയിഷയും ഹഫ്സയുമൊക്കെ നേരിടാൻ പോകുന്ന ശിക്ഷകളും അലിക്കും കുടുംബത്തിനും ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളുമൊക്കെ സമൂഹം അറിഞ്ഞു കളയും എന്നതുകൊണ്ട് അത് ഒഴിവാക്കിയെടുത്തതാണെന്നാണ് ജബ്ബാറിൻ്റെ വാദം. തെളിവില്ലാതെ എന്നും പറയാം. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അത് പുത്തരിയായിട്ടുള്ളൊരു സംഗതിയല്ല. ഒന്നാമത് ഇതിലെ ഇരുന്നൂറായത്തുകൾ നശിച്ചുപോയിട്ടുണ്ട് എന്ന് പറയുന്ന ആ റിപ്പോർട്ടിന് പോലും യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. ഒരു കെട്ടുകഥ. ആ കെട്ടുകഥ എടുത്തു വെച്ചുകൊണ്ടാണ് ജബ്ബാർ ഇങ്ങനെ ഒരു സംഗതി പറയുന്നത്. മറ്റൊന്ന്, അലി റളിയല്ലാഹു നബി സല്ലല്ലാഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സലമയുടെ വീട്ടിലേക്ക് കുറച്ച് മാംസം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഫാത്തിമയുമൊക്കെ അത് കഴിച്ചതിന് ശേഷം ഫാത്തിമയോട് അലിയെയും ഹസൻ ഹുസൈനെയും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവർ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഒരു പുതപ്പെടുത്തിട്ട് അവരെല്ലാവരെയും ഈ പുതപ്പിൻ്റെ ഉള്ളിൽ കൂട്ടി കടത്തിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇവരാണ് എൻ്റെ അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞു. ഇത് ഹദീസിൽ ഉദ്ധരിച്ച് വന്നിട്ടുള്ള സംഗതിയാണ്. ഇവിടെ ഇതും ജബ്ബാറി പറയുന്ന കള്ളവും എങ്ങനെയാണ് കൂട്ടി വായിക്കാൻ കഴിയുക? ഇവിടെ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകും റിജ്സ അഹ്ലൽ ബൈത്ത്, അഹ്ലുൽ ബൈത്ത് എന്നതുകൊണ്ട് ഇവിടെ ഖുർആൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നേർക്കുനേരെ തന്നെ വ്യക്തമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരാണെന്നുള്ള കാര്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ നിന്ന് രിജിസ് ഒഴിവാക്കുക.
അവരിൽ മ്ലേച്ഛതയില്ലാതിരിക്കുക, അവർ സമൂഹത്തിന് മാതൃകയായി തീരുക, അവർ വിശുദ്ധ വനിതകളായി ജീവിച്ചിട്ട് മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുക. ഇത് ഒരു പ്രവാചകൻ്റെ വീട്ടുകാർ എന്നുള്ള നിലക്ക് അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അതാണ് ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമു റിജ്സ് എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. സൂറത്ത് നൂറിൽ സമാനമായിട്ടുള്ളൊരു ആയത്ത് നമുക്ക് കാണാൻ കഴിയും. അൽ ഖബീസാത്തു ലിൽ ഖബീസീന അൽ ഖബീസൂന ലിൽ ഖബീസാത്തി വൽ ഖബീസാത്തു ലിൽ ഖബീസീൻ. മ്ലേച്ഛന്മാർ മ്ലേച്ഛരായിട്ടുള്ള ആളുകൾക്കുള്ളതാണ്, ആണായാലും പെണ്ണായാലും മ്ലേച്ഛരായിട്ടുള്ള ആളുകൾ മ്ലേച്ഛർക്കുള്ളതാണ്. തയ്യിബാത്തു ലിത്തയ്യിബീന വത്തയ്യിബൂന ലിത്തയ്യിബാത്തി, ശിഷ്ടജനം ശിഷ്ടജനങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധരായിട്ടുള്ള ആളുകൾ വിശുദ്ധരായിട്ടുള്ള ആളുകളുമായിട്ടാണ് കൂട്ടുകെട്ട് നടത്തുക, വിവാഹബന്ധത്തിൽ ഏർപ്പെടുക പോലുള്ള ഏത് സംഗതിയായിരുന്നാലും അങ്ങനെ സംഭവിക്കാം എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഇവിടെ ഇന്നമായി രീതില്ലാഹു ലിയുദീബ അൻകുമു റിജ്സ അഹ്ലൽ ബൈത്തി എന്ന് പറയുമ്പോഴും ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഇവരെ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഭാര്യമാർ വീട്ടുകാർ അവർ വിശുദ്ധരായിരിക്കുന്നത് പോലെ തന്നെ എൻ്റെ മകളും പേരമക്കളും മകളുടെ ഭർത്താവുമൊക്കെ ഇതേ വിശുദ്ധി അവർക്കും കൈവരേണ്ടതുണ്ട്. അതുകൊണ്ട് അവരെയും ഈ അഹ്ലി ബൈത്തിൽ നീ ഉൾപ്പെടുത്തി തരണം എന്ന് ഉള്ളൊരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് കാണാൻ കഴിയും. ഇനി അതിനും പുറമേക്ക് നമ്മൾ പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ കുടുംബത്തിൽ അഹ്ലി ബൈത്തിൽ ഉൾപ്പെടുത്തിയ വേറെ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് സൽമാനെ സംബന്ധിച്ച് സൽമാനോട് അദ്ദേഹം സൽമാൻ നമ്മളുടെ അഹ്ലി ബൈത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. വേറെയും ചില സഹാബിമാരെ സംബന്ധിച്ച് അങ്ങനെയുള്ള ചില പരാമർശങ്ങൾ കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, പ്രവാചകൻ്റെ പിന്നെ അടിമകളായിട്ടുള്ള ആളുകളെ പോലും ഈ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നിഷ്പക്ഷമായി സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തി, അത് ഇസ്ലാമിന് നേതൃത്വം നൽകുന്ന വ്യക്തി എന്നുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാ ജീവിതം നയിക്കേണ്ടതുണ്ട് എന്നത് നിശ്ചയം നിർബന്ധമായിട്ടുള്ള സംഗതിയാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾ, പേരക്കുട്ടികൾ, ഇവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളിലും ഈ വിശുദ്ധി ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ഒന്ന്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ആളുകൾക്ക് നൽകുന്നൊരു നിർദ്ദേശമാണ്. നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ എന്നോട് ചേർത്ത് നിങ്ങൾ പറയുമ്പോൾ ഏതൊരു വിശുദ്ധ ജീവിതം നയിക്കണമെന്നാണോ ഞാൻ ആഗ്രഹിക്കുകയും ഏതൊരു വിശുദ്ധ ജീവിതത്തിലേക്കാണോ ലോകത്തെ ഞാൻ ക്ഷണിക്കുകയും ചെയ്യുന്നത്, അത്തരത്തിലുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. അതിൽ നിന്ന് കുതറി മാറി നിങ്ങൾ മറ്റ് ഭൗതിക താല്പര്യങ്ങളുടെ പിന്നാലെ പോയി നിങ്ങളുടെ ജീവിതത്തെ പാപമംഗിലമാക്കാൻ പാടില്ല, മലീമസമാക്കാൻ പാടില്ല എന്ന് തൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് നൽകുന്ന ഒരു ഉപദേശം കൂടിയാണത്. ഇത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലുള്ള ആളുകൾ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അലിബിൻ അബി താലിബ് അലിബിൻ ഹുസൈൻ്റെ മകൻ ഹുസൈൻ ഒരിക്കൽ പറയുന്നുണ്ട്, ഞങ്ങൾ നബി നബി കുടുംബത്തിലുള്ള ആളുകൾ അവർ ഒരു തെറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന ശിക്ഷയേക്കാൾ, മറ്റുള്ളവർ തെറ്റ് തെറ്റ് ചെയ്താൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയേക്കാൾ കടുത്ത ശിക്ഷയാണ് ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത്. പിൽക്കാലത്തുള്ള ആളുകൾ അത് മറന്നു പോവുകയും ഇതവരുടെ ചൂഷണത്തിൻ്റെ മാർഗമായി സ്വീകരിക്കുകയും ഭൗതിക നേട്ടങ്ങൾക്ക് ഉള്ള ഒരു ഗോവണിപ്പടിയായിട്ട് സ്വീകരിക്കുകയും ചെയ്തു എന്നത് മറ്റൊരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ അലി റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും ഇവരെ ഒക്കെ കൂടി ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവെ ഇവർ എൻ്റെ അഹ്ലു ബൈത്താണ് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഇതാണ്. ആ ഒരു വിശുദ്ധി യഥാർത്ഥത്തിൽ അലി റളിയല്ലാഹു അൻഹുവും തൻ്റെ മക്കളും ഭാര്യ ഫാത്തിമയുമൊക്കെ കാത്തു സൂക്ഷിച്ചിരുന്നു എന്നതും അവരുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ്. ഇതിനെ തീർത്തും പിന്നെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ തെറ്റായിട്ട് വായിച്ചുകൊണ്ടാണ് ഇവിടെ ജബ്ബാർ തൻ്റെ ഒരു വാദഗതി മുന്നോട്ട് വെക്കുന്നത്. ആ വാദഗതി എന്താണെന്ന് ചോദിച്ചാൽ സൂറത്ത് യഥാർത്ഥത്തിൽ ജബ്ബാറിൻ്റെ ഈ വാദത്തിന് ഇവിടെ ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ് വസ്തുത. സൂറത്ത് അഹ്സാബിൽ നിന്ന് ഇരുന്നൂറോളം ആയത്തുകൾ കളഞ്ഞു പോയിട്ടുണ്ട്. ആ കളഞ്ഞുപോയി എന്ന് പറയുന്നത് ആയിഷയും ഹഫ്സയുമൊക്കെ നേരിട്ടേക്കാമായിരുന്ന ശിക്ഷ അത് ഒഴിവാക്കിയെടുക്കാനാണെന്ന്. യഥാർത്ഥത്തിൽ ചരിത്രം പരിശോധിച്ചാൽ ജബ്ബാർ ചരിത്രത്തിന് വല്ല വിലയും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആയിഷയും ഹഫ്സയും അതുപോലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരും എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാനുള്ള എന്ത് പാപമാണ് അവർ ചെയ്തിരുന്നത് എന്നത് വ്യക്താക്കേണ്ടത് ജബ്ബാറാണ്. അങ്ങനെയുള്ള ഒരു പാപം അവർ ചെയ്തതിൻ്റെ യാതൊരു തെളിവും നിഷ്പക്ഷമായിട്ടുള്ള ചരിത്ര പഠനത്തിൽ നിന്ന്, അതുപോലത്തെ അംഗീകാരയോഗ്യമായിട്ടുള്ള പ്രബലമായിട്ടുള്ള ചരിത്ര പഠനത്തിൽ നിന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അവരുടെ തന്നെ പിന്നെ ആജന്മ ശത്രുക്കളായിട്ട് സ്വയം മുന്നോട്ട് വന്നിട്ടുള്ള ഷിയാക്കളിലെ തന്നെ ഒരു വിഭാഗം, അവരിലെല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവരിലെ തന്നെ ഒരു വിഭാഗം അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ആരോപണമായിട്ടേ മുസ്ലിം ലോകം അംഗീകരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ ആരോപണത്തെ യാതൊരു തെളിവുമില്ലാതെ ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങളെയാണ് യഥാർത്ഥത്തിൽ ജബ്ബാർ ഇവിടെ വലിയ യുക്തിവാദിയായിട്ട് തെളിവായിട്ട് സ്വീകരിച്ച് കാണുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അദ്ദേഹം ഷിയാക്കളുടെ വക്കാലത്ത് പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ ജബ്ബാറിൻ്റെ വക്കാലത്ത് ഷിയാക്കൾ അംഗീകരിക്കുക എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. കാരണം ഷിയാക്കൾ മറ്റെന്ത് കുറ്റം കുറവ് അവരിലുണ്ടെങ്കിലും അവർ ദൈവവിശ്വാസികളാണ്, യുക്തിവാദ വിരുദ്ധരാണ്, അവർ ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ് എന്നൊക്കെ ഉള്ളത് അംഗീകരിക്കുമ്പോൾ ജബ്ബാറിനെ പോലുള്ള ഈ സ്വയം വക്കാ വക്കീലായിട്ട് ചമയുന്ന ഈ അയാങ്കൂലികൾ അവരൊരിക്കലും ഷിയാക്കൾ പോലും അംഗീകരിക്കുകയില്ല എന്നതാണ് വസ്തുത. എന്നിട്ട് സ്വയം ഞെളിയാണ് ഞാനിവരുടെ വക്കീലായിട്ട് രംഗത്ത് വരികയാണെന്നുള്ളത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായിരുന്നാലും നബി കുടുംബത്തിലെ ആദ്യ തലമുറയും ലോകത്തിന് എല്ലാ അർത്ഥത്തിലും മാതൃകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഭാര്യമാരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല, വിശുദ്ധ ഖുർആൻ തന്നെ അവരെ വിശ്വാസികളുടെ മാതാക്കളെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ, ഫാത്തിമ റളിയല്ലാഹു അൻഹായെ, അവരുടെ മക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരെ സംബന്ധിച്ചൊക്കെ സമൂഹത്തിന് ചില മാ നിർദ്ദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുകയും അവരെ സ്നേഹിക്കുക, അവരെ വെറുപ്പിക്കാതിരിക്കുക പോലുള്ള ചില സംഗതികൾ സമൂഹത്തോട് നിർദ്ദേശിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അഹ്ലുസുന്നത്തിന് വൽ ജമാഅത്തിൻ്റെ ആളുകൾ തന്നെ അംഗീകരിച്ചിട്ടുള്ള സംഗതിയുമാണ്. അല്ലാതെ ഷിയാക്കൾ എഴുതി വെച്ചൊന്നുമല്ല തോന്നുന്നു. ഇതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ജബ്ബാർ ഇത്തരത്തിലുള്ള ദുർന്യായങ്ങളും അതുപോലെ തന്നെ കെട്ടുകഥകളും എടുത്തുദ്ധരിച്ചുകൊണ്ട് ഖുർആനെ വിമർശിക്കുകയും ഈ സൂറത്തിൽ നിന്ന് ഇരുന്നൂറോളം ആയത്തുകൾ പിന്നെ വിട്ടുകളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ കള്ളം പറയുകയും ചെയ്യുന്നവർ. യഥാർത്ഥത്തിൽ ജബ്ബാറ പറയുന്ന പിന്നെ ഉദ്ധരണിക്ക് ഹദീസ് നിദാനശാസ്ത്രമനുസരിച്ച് യാതൊരു പ്രാബല്യവും ഇല്ലാത്ത ഒരു കെട്ടുകഥ മാത്രമാണത്. ആ കെട്ടുകഥ ഉദ്ധരിച്ചുകൊണ്ടാണ് ജബ്ബാർ ഇവിടെ ഖുർആനെ അവഹേളിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത് എന്നത് ജബ്ബാറിൻ്റെ ഗതികേടിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറയാതെ വയ്യ.